ഓം ശ്രീ മഹാഭാരതം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സംഭവപർവം കുന്തീവാക്യം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദ ഭൂയാദ് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. കുന്തീവാക്യം. കുന്തിയും വൈക്ഷകാലേ കാണാഞ്ഞു സുതന്മാരെ ചിന്തിച്ചു തുടങ്ങിനാളന്തരായങ്ങളെല്ലാം. ധാർത്തരാഷ്ട്രന്മാർ ബലാലറിഞ്ഞു വധിച്ചാരോ, രാത്രിചാരികൾ മായ കൊണ്ടു നിഗ്രഹിച്ചാരോ, പാർത്ഥിവേന്ദ്രന്മാർ പരാഭൂതന്മാരാകയാലേ ചീർത്ത മത്സരം കൊണ്ടു പാർത്തു നിഗ്രഹിച്ചാരോ. നിത്യവും വൈക്ഷമേറ്റുവരുന്ന കാലമിന്നൊരിത്തിരി നേരമുണ്ടു കഴിഞ്ഞു കണ്ടീലിന്നും ശക്തിജപുത്രവാക്യം വ്യർത്ഥമായി വന്നിടുമോ? സത്യവാദികളിൽ വെച്ചുത്തമോത്തമനല്ലോ തത്വജ്ഞൻ സത്യവതീ പുത്രനെന്നതു നൂനം ഇത്തമോരോന്നീ കുന്തി ചിത്തത്തിലോർക്കും നേരം ഗത്വാ ഭാർഗവകർമ്മശാലാ താം പാർത്ഥൗ പൃഥാം നത്വാ താം യാജ്ഞസേനീമർജുനവൃഗോദരൗ ലബ്ധേയമധ്യഭിക്ഷേത്യുക്ഷ്വാധാ വേദയതാം. തത്രൈവ കുടിം ഗതാ സ്വാത്തനവേക്ഷ്യ കുന്തി പുത്രാൻ ഭുഞ്ജീധ്വമിതി പ്രോവാച സപ്രമോദം. പശ്ചാൽ സാ കുന്തി പ്രസമീക്ഷ്യ കന്യകാം കൃഷ്ണ മച്ഛാംഗീം കഷ്ടം മയാ ഭാഷിതമിത്യുവാച. സ്വച്ഛവാദിനി കുന്തി തദനുചിന്തയന്തി സാ ധർമ്മഭീതാ ചാപി വിലജ്ജമാനാ കുന്തി. സാദരം പാണൗ ഗൃഹീത്വോപജഗാമകന്യാം നന്ദനം യുധിഷ്ഠിരം വചനമുവാചേദം. സുന്ദരീ ദ്രുപദരാജാത്മജാ കന്യകേയം ത്വൽകനിഷ്ഠാഭ്യാം മയി നിസൃഷ്ടാ യഥോചിതം. തൽക്കഥാം നിശമ്യ ഭുഞ്ജീധ്വമിത്യുക്തം മയാ നാതൃതമുക്തം മയാപ്യദൈവ്യം കഥ ഭവേൽ. മാനവശ്രേഷ്ഠ ബ്രവീഹി ദ്രുപദജാമിമാം അധർമ്മോ ന ചോപവർത്തേത ന ഭൂതപൂർവ സധർമാത്മജോ വിചിന്യാശു മുഹൂർത്തമാത്രം. മാതരം സമാശ്വാസ്യ ഭ്രാതരം ധനഞ്ജയം സാദരം ബഭാഷേ വാക്യം പരമിദം തദാ. ഭവതാജിത പാർത്ഥ ദ്രുപദാത്മജാ ചേയം ഭവതാ തോഷിഷ്യതി പാവക പ്രജ്വാല്യതാം. ഹൂയതാമസ്യ പാണിം വിധിവദ് ഗൃഹാണത്വം ഭാര്യേയം തവൈവേതി ശ്രുത്വാ പൂർവജവാക്യം ജിഷ്ണുരഗ്രജം പ്രോവാചോക്തം അയുക്തം വാക്യം കൃഷ്ണേയം മയാ ജിതാ ചാപി ശൃണു ഭവാൻ. മാ മാ ധർമ്മഭാജം കൃതാ ഹ്യധർമ്മോയം ഭൂമിപാലേന്ദ്ര ഭവാൻ പ്രഥമം പ്രണിവേശ്യ തദനു വൃകോദര പൂർവജ പുനരഹം തദനു മാദ്രീസുതൗ നകുലസഹദേവ മദിരേക്ഷണാ ചേയം ഭവത സർവേ വയം തൽക്കരണീയമത്രൈവംഗതേ ഭവാനിഹ. തൽക്കുരു ധർമ്മ്യം യശസ്യം വിചാര്യാത്മഹിതം യത് പ്രിയം ഭവേത് ദ്രുപദസ്യ രാജേന്ദ്രസ്യ തൽബ്രൂഹി സർവേ സ്ഥിതാസ്ത്വദ്ദേശേ. യുധിഷ്ഠിര ദ്രൗപദീം ദൃഷ്ട്വാ തത്ര തിഷ്ഠന്തിം ശുചിസ്മിതാം. ഭൂപതിപ്രവരാണാം പഞ്ചാനാനാം പാണ്ഡവാനാം മന്മഥപ്രാതുരാസീംനാന സേ ധൈര്യാത്മനാം സംമിഥ്യേന്ദ്രിയഗ്രാമം വിഹിതം സ്വയംഭുവാ. തേഷാമിംഗിതാകാരം ഭാവജ്ഞോ യുധിഷ്ഠിരോ ദോഷജ്ഞോ വേദവ്യാസവചനമനുസ്മരൻ അബ്രവീൽ സമേതാൻ ഭ്രാതൃമിഥോ ഭേദഭയാൽ സുപ്രിയം സർവേഷാന്നോ ഭാര്യേയം ഭവിഷ്യതി. ശോഭിതകളേബരാ പാഞ്ചാലനൃപാത്മജാ ദ്രൗപദീ മനോഹരീ സുന്ദരീ കൃഷ്ണാ സതി. പൂർവജൻ പറഞ്ഞതു കേട്ടു സോദരന്മാരുമേവമൊന്നനുവദിച്ച് അവിടെ വാഴും നേരം ദേവകീസുതൻ ജഗദീശ്വരൻ വാസുദേവൻ രേവതീ രമണനുമായെഴുന്നള്ളി ഭാർഗവകർമ്മശാല തന്നിൽ വാണിടുന്നൊരു ഭാഗ്യപൂരുഷന്മാരാം പാണ്ഡവന്മാരെ കണ്ടു. എങ്ങനെ അറിഞ്ഞവാറന്നിതു യുധിഷ്ഠിരൻ അങ്ങനെയറിവൻ ഞാനെന്നിതു മുകുന്ദനും. തങ്ങളിൽ ജതുഗ്രഹമോചന വൃത്താന്തവും തിങ്ങിന സന്തോഷത്തോടന്യോന്യം പറഞ്ഞുടൻ കല്യാണം മേലിൽ വരേണ്ടും പ്രകാരവും പുനരെല്ലാരും കൂടി കണ്ടു പറഞ്ഞു യാത്ര ചൊല്ലി. വേഗേന മുകുന്ദനും രാമനും എഴുന്നള്ളി ലോകപാലന്മാരോടു തുല്യരാം പാണ്ഡവരും ഭാർഗവ നികേതനെ വസിച്ചാരവിടെയും മാർഗമായി ഭിക്ഷയേറ്റു കഴിച്ചു ദിവസവും. ഭാർഗവ കർമ്മശാല സന്നിധൗ ചെന്നു നിന്നു ഭാഗ്യവാൻ ധൃഷ്ടദ്യുമ്നൻ രാത്രിയിലവരുടെ വാക്കുകേട്ടറിഞ്ഞിതു പാണ്ഡവന്മാരെന്നുള്ളിൽ വായിക്കുമാനന്ദ പൂണ്ടു. താതനോടെല്ലാം ചൊന്നാൻ പാഞ്ചാല നൃപേന്ദ്രനും തന്നുള്ളിലുണ്ടായോരു ചാഞ്ചല്യമകന്നാനന്ദം ആനന്ദാകുലനായാനല്ലോ. അന്നേരം ഉപാധ്യായൻ തന്നെയങ്ങയച്ചിതു മന്നവൻ ദ്രുപദനുമറിവാൻ പരമാർത്ഥം. ചെന്നു പാണ്ഡവന്മാരെ കണ്ടോരു വിപ്രേന്ദ്രനെ നന്നായി പൂജിച്ചു ഭീമൻ ധർമ്മജ നിയോഗത്താൽ ദ്രുപദ പുരോഹിതനാകിയ ഭൂദേവനും ഭൂപതി കുലവരനാമജാതാരാദിയും അന്യോന്യ വൃത്താന്തങ്ങൾ പറഞ്ഞു വസിക്കുമ്പോൾ അന്യനായിരിപ്പോരു പുരുഷൻ വന്നാനല്ലോ. പിന്നെയും പാഞ്ചാല ഭൂപാലക നിയോഗത്താൽ കന്യാർത്ഥം ദ്രുപദനാലുപസംസ്കൃതമായോരന്നവും വിവാഹഹേതോരഭിവഹിച്ചവൻ ചെന്നു സമ്മതന്മാരാം പാണ്ഡവന്മാരെ കണ്ടു. ചൊല്ലിനാൻ നിങ്ങളിനി വൈകാതെ പോരണം പോലെല്ലാരും കൂടി രാജധാനിക്കു മടിയാതെ നല്ല തേരിതു വസുധാധിപയോഗ്യമീ കല്യാണം കഴിക്കേണം എന്നവൻ ചൊന്ന നേരം പാരാതെ പുരോഹിതൻ തന്നെയുമയച്ചിട്ടു വീരന്മാരായ പാണ്ഡുരാജനന്ദനന്മാരും തേരരിൽ കരയേറി വേഗത്തിൽ നടകൊണ്ടു കാരുണ്യം പൂണ്ടു കുന്തി തന്നോടും കൃഷ്ണയോടും ധർമ്മജ മതമെല്ലാം അന്നേരം പുരോഹിതൻ സമ്മോദം കലർന്നവനീശ്വരനോടു ചൊന്നാൻ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.